നാൽക്കാലികളുടെ, അതായത് വളർത്തുമൃഗങ്ങളുടെ നാൽക്കാലികളുടെ, അതിൽ തോലുള്ള മൃഗങ്ങൾ, അവയുടെ വളർത്തൽ, വിതരണം, പരിപാലനം തുടങ്ങി ബന്ധപ്പെട്ട മേഖലയുടെയും സമ ബന്ധപ്പെട്ട സമസ്ത ജനങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് All India Meat Industries Welfare Association. ഇപ്പോൾ ഇവിടെ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളുടെ എല്ലാ സംസ്കാരമായി കൊണ്ടു നടന്നിരുന്ന വളർത്തുമൃഗങ്ങൾ ഇവിടെ ഗണ്യമായി കുറയുന്നു. അത് പ്രത്യേകിച്ച് ഈ വർഷം തന്നെ എടുത്തു പറയാൻ കാരണം ഈ ഒറ്റ വർഷം കോട്ടയം ജില്ലയിൽ മുപ്പത്തി അഞ്ച് ശതമാനം വളർത്തുമൃഗങ്ങളുടെ കുറവുണ്ടായി. അത് നമ്മളുടെ ക്ഷീരമേഖലയാണ് പൂർണ്ണമായിട്ടും ബാധിക്കുക. നമ്മളുടെ കന്നാലികളെ വളർത്തുന്ന എപ്പോഴും ഒരു ഡ്യുവൽ പർപ്പസാണ്. നമ്മളുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ അത് ഇറച്ചി മാംസ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും. അങ്ങനത്തെ ഒരു രീതിയാണ് നമ്മുടെ കേരളത്തിലായിരുന്നാലും ഇന്ത്യയിൽ മൊത്തത്തിൽ അവലംബിച്ച് പോന്നിരുന്നത്. അതിനകത്ത് പല രീതിയിലുള്ള വൈതരണ വൈഷമ്യങ്ങളിലും സ്വാർത്ഥമായ ഇടപെടലുകളും ഉണ്ടാകുന്നതുകൊണ്ട് ഇത് വളരെയധികം ശോഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശോഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കർഷകന് ഇത് ലാഭകരമാകുന്നില്ല. ആ തമിഴ്നാട്ടിൽ നാൽപ്പത് രൂപയിൽ താഴെ ഒരു ലിറ്റർ പാലിന് കിട്ടുന്ന കന്നാലികളെല്ലാം അവർക്കിപ്പോഴും വളർത്തുന്നത് നമ്മളെക്കാട്ടിൽ വളരെ മെച്ചമാണ്. പിന്നെ മറ്റ് മേഖലകളെന്ന് പറഞ്ഞാൽ കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മാടുകളെയൊക്കെ അവർക്ക് കന്നാലികളെ ഇപ്പോൾ കൃഷി ഉപയോഗത്തിന് വേണ്ട. കാരണം ട്രാക്ടറും അതുപോലത്തെ നൂതന സാങ്കേതിക വിദ്യകൾ വരുന്നു. കാളവണ്ടി വലിക്കാൻ വേണ്ടി കാളവണ്ടി വേണ്ട, ടാറ്റ ഏസ് പോലത്തെ ചെറിയ വാഹനങ്ങൾ വരുന്നു. അപ്പോൾ ആ മേഖല നമ്മൾ കുറഞ്ഞു. പക്ഷേ എന്തെങ്കിലും വളർത്തുമൃഗങ്ങൾ അവർക്ക് ലാഭകരമാണ്, നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ ഇത് തീരെ കുറയുന്നു. കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാറ്റ് ഫീഡുണ്ട്, കെ എസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര്. ആ ഒരു കാറ്റിൽ കേരളത്തിൽ വിൽക്കുന്നതും തമിഴ്നാട്ടിൽ വിൽക്കുന്ന രണ്ട് രീതിയിലുള്ള സാധനങ്ങളാണ്. കേരളത്തിൽ ഇത് മാത്രമേ കൊടുക്കുകയുള്ളൂ. പക്ഷേ അവിടെ കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളെല്ലാം പാരമ്പര്യമായ കാലിത്തീറ്റകൾ, ട്രഡീഷണൽ കാലിത്തീറ്റകൾ കണ്ടമാനം ജനങ്ങൾ കർഷകർ ഉപയോഗിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത പ്രജനനം എളുപ്പമായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. ബന്ധപ്പെട്ട ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ അവർ ഇസ്രായേലിലെ കഥകൾ പറയും. വർഷത്തിൽ നൂറ് ദിവസം മഴയും നൂറുകണക്കിന് ഡാമുമുള്ള കേരളത്തിൽ ഇന്ന് വരെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ മണ മണലാരണ്യത്തിൽ ഗൾഫ് മുഴുവൻ ഫ്രൂട്ട്സ് വിതരണം ചെയ്യുന്ന അവരെയോടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അവിടെ ഇതിൽ പലരും ഒരു വൈദ്യസഹായത്തിന് ചെന്നാൽ പോലും നമ്മൾക്ക് അവിടെ പലപ്പോഴും അറ്റൻഡർമാരുടെ സേവനം കിട്ടും, ഡോക്ടർമാരുടെ സേവനം കിട്ടത്തില്ല. ഇതെല്ലാം ബന്ധപ്പെട്ട ആൾക്കാരെ അന്വ അറിയിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ ഉന്നതങ്ങളിൽ നിന്നുള്ള എന്താണ് തീരുമാനം എന്നറിയത്തില്ല. എന്തായാലും കർഷകന് അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും വൈദ്യസഹായം പോലും ലഭിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ വേണ്ടപ്പെട്ട ഉപദേശങ്ങൾ കൊടുക്കാനും പറ്റുന്നില്ല. അതുപോലെ ബ്രാൻഡഡ് കാലിത്തീറ്റകൾ മുഖാന്തരം ഒരു മൂന്ന് വർഷം മുമ്പ് കോട്ടയം ജില്ലയിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം പശുക്കളെ ചത്തു. ആർക്കും ഒരു വിഷമം ഉണ്ടായിട്ടില്ല, കർഷകന് പോയി. അപ്പോൾ ആർക്കും മേലാത്ത ഒരു അനാഥത്വ മേഖലയാണ് ഇതിൻ്റെ എല്ലാ മേഖലകളും. അതുകൊണ്ട് ആ തമിഴ്നാട് ഇതിൻ്റെ തോല് പോകുകൊണ്ടുവന്ന തമിഴ്നാടിന് നാലര മില്യൺ യു എസ് ഡോളറാണ് തമിഴ്നാടിൻ്റെ തോൽ ഉൽപ്പാദനത്തിൽ കയറ്റുമതി. അത് ഇന്ത്യയിലെ മൊത്തം തോൽ കയറ്റുമതിയിലെ എഴുപത് ശതമാനം അവരിൽ നിന്നാണ്. ആ തമിഴ്നാടിന് ഇത്രയും കയറ്റുമതി വരുമ്പോൾ അതിൻ്റെ തൊണ്ണൂറ് ശതമാനം തോ ഏതാണ്ട് എഴുപത് ശതമാനം തോല് അവർക്ക് എത്തുന്നത് കേരളത്തിൽ നിന്നാണ്. ബാക്കി മുപ്പത് ശതമാനം മറ്റു വിദേശ രാജ്യങ്ങളിൽ, വികസനം കുറഞ്ഞ രാജ്യങ്ങളിൽ ഇറക്കുമതി ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഇതൊന്നുമല്ല നമുക്കിവിടെ പ്രതിപാദ്യം. കേരളത്തിൽ കന്നുകാലികൾ ആവശ്യത്തിന് വളർത്തുന്ന ലാഭകരമാകുന്ന കാര്യത്തിൽ സർക്കാരുകൾ കാണിക്കുന്ന അവഗണന കർഷകനെ ബാധിക്കുന്നു. അവർ ഈ മേഖല വിട്ടുപോകുന്നു. ഇത് വളർത്തുന്നവർ തന്നെ ഒരു ശവടക്കിന് പോലും പോകാൻ പറ്റത്തില്ല. അതുപോലെ അധ്വാനമുണ്ട്. അവൻ അതിൽ പിന്മാറി കഴിഞ്ഞാൽ പിന്നെ ആ മേഖലയിലേക്ക് വരത്തില്ല. അതുകൊണ്ട് മേ പണ്ട് നമ്മുടെ നാടിൻ്റെ സംസ്കാരമായിരുന്നു വളർത്തുമൃഗങ്ങൾ. ഇന്നത് പട്ടിയെ മാത്രം വളർത്തുന്നതിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. വീടിൻ്റെ വാതിൽക്കൽ കന്നാലിക്കൂടി വെച്ച് കന്നുകാലിയെ കണി കണ്ട് വെളിയിലേക്ക് പോകുന്ന ആ സംസ്കാരം നശിച്ചു. പകരം പട്ടിയെ കണി കണ്ട് പോകുന്ന രീതിയാണ്. പക്ഷേ നമുക്ക് വീട്ടിൽ രാവിലെ എല്ലാവർക്കും പാല് കുടിക്കണം, പാൽ ഉൽപ്പന്നങ്ങൾ വേണം. അതിന് കന്നാലി വളർത്തിയേ പറ്റുള്ളൂ. നോർത്ത് ഇന്ത്യ അതിന് കൊതുകുകൾ പോലും കൊള്ളാതെ കടിക്കാതെ പോയ രീതിയിലാണ് കന്നാലികളെ വളർത്തുന്നത്. അവരാ കൂടെ കിടന്ന് ഉറങ്ങുന്നത്. അതിനങ്ങേപ്പുറം തന്നെ നമ്മളങ്ങനെ ആകണമെന്നല്ല പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു സംരക്ഷണവും നമ്മൾ ലഭിക്കുന്നുമില്ല. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നുമില്ല. അതാണ് ഇവിടെ കാലി വളർത്തൽ വളരെയധികം കുറയുന്നത്. നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് വളർത്താൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു.